അമേരിക്കയുടെ സൈനിക പ്രവർത്തനങ്ങൾ ഭരണം തന്ത്രപരമായ ആസൂത്രണം എന്നിവയുടെ കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിക്കുന്നിടമാണ് പെൻഡഗൺ ഇവിടെ നടക്കുന്ന പ്രധാന നീക്കങ്ങളെല്ലാം തന്നെ അതീവ രഹസ്യമായിരിക്കും രാജ്യത്തിന്റെ പ്രതിരോധ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിലും സൈനിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിലും മറ്റ് സർക്കാർ ഏജൻസികളുമായും അന്താരാഷ്ട്ര പങ്കാളികളുമായും ഏകോപിപ്പിക്കുന്നതിലും പെന്റഗൺ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് അമേരിക്കൻ സൈന്യത്തിന്റെ ശക്തിയുടെയും തീരുമാനമെടുക്കലിന്റെയും ഇരിപ്പിടമെന്ന നിലയിൽ പെന്റഗൺ അമേരിക്കൻ സൈനിക ശക്തിയുടെയും തന്ത്രപരമായ സ്വാധീനത്തിന്റെയും പ്രതീകമാണ് എന്ന് തന്നെ പറയാം നിലവിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുക സൈബർ സുരക്ഷാ ഭീഷണികളെ നേരിടുക ചൈനയുമായും റഷ്യയുമായും വൻ ശക്തി മത്സരം പോലുള്ള ഉയർന്നു വരുന്ന ആഗോള സുരക്ഷാ വെല്ലുവിളികളുമായി പൊരുത്തപ്പെടുക എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന പ്രശ്നങ്ങൾ പെന്റുകൾ നേരിടുന്നുണ്ട് രാജ്യത്തിന്റെ ഒരു പ്രധാന പ്രവർത്തന മേഖലയായ പെന്റുകളിൽ നിന്നും ഒരുപക്ഷെ അടുത്തിടെയായി പുറത്തുവരുന്ന വാർത്തകൾ അമേരിക്കയ്ക്ക് അത്ര നല്ലതല്ല അങ്ങേയറ്റം സുരക്ഷാ വീഴ്ചയും ഉത്തരവാദിത്തം ഇല്ലായ്മയുമാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ അതീവ സുരക്ഷാ നടപടിക്രമങ്ങൾ അധികൃതരിൽ നിന്ന് തന്നെ പുറത്തേക്കെത്തുക എന്നത് ഒരു സംരംഭം എത്രത്തോളം വീഴ്ചയിലേക്ക് എത്തി നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് പെന്റഗൺ കഴിഞ്ഞ ഒരു മാസമായി ആകെ കുഴപ്പങ്ങൾ നിറഞ്ഞ അവസ്ഥയിലാണ് തന്ത്രപ്രധാനമായ പ്രവർത്തന പദ്ധതികളുടെ ചോർച്ച മുതൽ കൂട്ട പിരിച്ചുവിടലുകൾ വരെ ഇവിടെ നടക്കുന്നു എന്നതാണ് രാജിവെച്ച പെന്റഗൺ വക്താവ് ജോൺ ഉള്ളിയോട്ട് പറഞ്ഞത് അതുമാത്രമല്ല കൂട്ടരാജിയും പെൻ്റഗണ്ുടെ തകർച്ചയ്ക്ക് വഴിവെക്കുന്നുണ്ട് ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിലെ സമ്മർദ്ദത്തെ തുടർന്ന് പെൻഡുകന്റെ അതിവേഗ സാങ്കേതിക വികസന വിഭാഗമായ ഡിഫൻസ് ഡിജിറ്റൽ സർവീസിലെ മിക്കവാറും എല്ലാ ജീവനക്കാരും വരും മാസത്തിൽ രാജിവയ്ക്കുമെന്ന് ഡയറക്ടറും ഓഫീസിലെ നിലവിലുള്ള മൂന്ന് അംഗങ്ങളും പറയുകയുണ്ടായി ഈ നീക്കം ഏപ്രിൽ അവസാനത്തോടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പെൻഡുഗണ് പ്രവർത്തനത്തിൽ തടസ്സം സൃഷ്ടിച്ചേക്കാം കൂടുതൽ പേർ ഇനിയും രാജിവെച്ചു പോകുമെന്നും ഇനിയും പെന്റങ്ങളിൽ നിന്ന് ഇതിലും വലിയ പൊട്ടിത്തെറികൾ പുറത്തു വരുമെന്നുമാണ് പെന്റഗൺ റിപ്പോർട്ടർമാർ പറയുന്നത് എല്ലാം തന്നെ അധികാരത്തിലിരുത്തി അവർ ചെയ്യുന്ന കുറ്റങ്ങളെ ന്യായീകരിക്കുകയും അതിനെതിരെ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ അമേരിക്കയുടെ സുരക്ഷയെയും രഹസ്യ നീക്കങ്ങളെയുമാണ് ട്രംപ് ഇല്ലാതാക്കുന്നത് അതിനുള്ള തുടക്കം മാത്രമാണ് ഇപ്പോൾ പെന്റങ്ങളിൽ തുടങ്ങിയിരിക്കുന്ന ഈ വിള്ളലുകൾ